കഴിഞ്ഞ വർഷങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷേ ഈ വർഷമെങ്കിലും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും നമുക്ക് തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ നല്ലൊരു ജീവിതവും നല്ലൊരു അഭിവൃദ്ധിയും ഉണ്ടാവണം. അതിന് feng shui പ്രകാരം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ആദ്യം ഇപ്പോൾ നമ്മൾ പിന്നെ ചിങ്ങത്തിന് തൊട്ട് മുമ്പ്, അതായത് കർക്കിടകത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ നമ്മൾ വീട് മൊത്തവും അടിച്ചു വാരി പഴയ സാധനങ്ങളെല്ലാം വാരിക്കളഞ്ഞ് വീടിനൊന്ന് ഒരുക്ക ഒരുക്കുന്നൊരു രീതിയുണ്ട്. പിന്നെ എന്നിട്ട് ആവണി മാസത്തെ, അതായത് ചിങ്ങമാസത്തെ നമ്മൾ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വർഷവും മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഇതിനെല്ലാം വീട്ടിനകത്തുള്ള ആവശ്യമില്ലാത്ത സകല വസ്തുക്കളെയും വാരി വെളിയിൽ കളഞ്ഞ് വീടിൻ്റെ നാല് ചുറ്റും ഒന്ന് വൃത്തിയാക്കി നിങ്ങളെക്കൊണ്ട് ഒക്കുന്ന വിധം, അതല്ലാതെ നിങ്ങൾ വലിയ കടബാധ്യതകൾ വരുത്തി വെച്ച് വീട് മോടി പിടിപ്പിക്കണമെന്നോ പെയിൻറ്റ് ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. യഥാവിധി നിങ്ങളെ കൊണ്ട് പറ്റുന്നവർക്ക് അങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങളെക്കൊണ്ട് എന്ത് വിധത്തിൽ ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിൽ നിങ്ങൾ വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫർണിച്ചറുകളെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റീ അറേഞ്ച് ചെയ്യുക. എന്നിട്ട് പുറത്ത് നിൽക്കി ഉടക്കുന്ന ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ആവശ്യമില്ലാത്ത മരങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് തുടങ്ങി feng shui പ്രകാരം നിങ്ങൾക്കത് ആ ഒരു ദിക്ക് അത്ര നല്ലതല്ല, കുറച്ചൊരു മുള്ളുള്ള ചെടികളാണ് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. അതായത് തന്നെ വീട്ടിലേക്ക് ആ കാറ്റും മെയിൻ എൻട്രൻസിലേക്ക് കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ഒന്ന് മാറ്റാം. അങ്ങനെ വീടിനെ ഒന്ന് ഒരുക്കാം. ഒരുക്കിയതിന് ശേഷം ഞാൻ പറയുന്ന നിങ്ങളുടെ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്നുള്ളത് ഒരു പ്രധാന കാരണമാണ്. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന ഡോറ് കിഴക്ക് ഭാഗത്താണെന്നിരിക്കുക. അതായത് കിഴക്കാണ് കൂടുതലും ഇപ്പോൾ ഡോറുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ കിഴക്കിനെ വെച്ചിട്ട് പറയാം, പല ദിക്കിനും ഉണ്ട്, എന്നാലും കിഴക്കിൻ്റെത് പറയാം. കിഴക്കിലാണ് നിങ്ങളുടെ പ്രധാന വാതിൽ വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് നിങ്ങളുടെ കിഴക്ക് വശത്ത്, വീടിൻ്റെ കിഴക്ക് വശത്ത് വീട്ടിനകത്ത് ആ വാട്ടർ ഫൗണ്ടൻ വെച്ചൊന്ന് വർക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെൽത്ത് സ്റ്റാർ ആയിട്ടുള്ള ഒൻപത് വന്ന് നിൽക്കുന്നത് കിഴക്ക് വശത്താണ്. അപ്പം അത് നിങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, നിങ്ങളിലേക്ക് സമ്പത്ത് അത് കൊണ്ടുവന്ന് തരും. അപ്പോൾ കിഴക്ക് വശത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യുക. അടുത്തത് നിങ്ങളുടെ ബെഡ്റൂം ഏത് ഭാഗത്താണെന്ന് നോക്കുക. ഇപ്പോൾ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ തൂക്കിയിടുക. അതല്ല, നിങ്ങളുടെ ബെഡ്റൂം തെക്ക് വശത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ വർഷം മറ്റുള്ളവർ പറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ സ്റ്റാച്യുവും ബ്ലൂ മാറ്റും ഉപയോഗിക്കുക. അതല്ല, നിങ്ങളുടെ ബെഡ്റൂം തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ, vastu അല്ല ഞാൻ പറയുന്നത്, feng shui പറയുന്നത്. ഈ വർഷം നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയൊരു വർഷമാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ആ റൂമിനകത്ത് ഒരു റൂയി സ്ഥാപിക്കുക. ഡ്രാഗൺ തട്ടിലും ഒരു റൂയിയും കൂടെ കിഴക്ക് വശത്തെ റൂമിനകത്ത് വെക്കുന്നത് ഈ വർഷം തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാക്കും. അതല്ല, തെക്ക് കിഴക്ക് ഭാഗത്തല്ല, നിങ്ങളുടെ ബെഡ്റൂം വടക്ക് കിഴക്കാണെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു ബെഡ്റൂം നിങ്ങൾക്കുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ബെഡ്റൂം ഈ വർഷം ഒഴിച്ചിടുക. എന്നിട്ട് നിങ്ങൾ മറ്റൊരു ബെഡ്റൂമിലേക്ക് മാറുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നിങ്ങൾ മറ്റുള്ള പ്രോഗ്രാമുകൾ കണ്ടിട്ട് ഓരോ ദിക്കിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതാത് സ്ഥലത്ത് യഥാവിധി പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിഴക്ക് ഭാഗത്ത് എന്തായാലും നിങ്ങൾക്കൊരിത് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നിങ്ങളുടെ സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറിയിൽ നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. കിഴക്ക് വന്നിട്ട് ഒരു പച്ച ഡ്രാഗൺ, തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേഡ്, പടിഞ്ഞാറ് വശത്ത് ഒരു വെള്ളക്കടുവ, വടക്ക് വശത്ത് ഒരു ആമ. അപ്പോൾ ഈ ഒരു നാല് സിമ്പിൾസ് നിങ്ങൾക്ക് ഈ നാല് ദിക്കുകളിലായിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു പ്രധാന ടൂൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പിൻ്റെ സിമ്പൽ വയ്ക്കാവുന്നതാണ്. അതുപോലെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആറ് ദണ്ടുകളുള്ള ഒരു ബെല്ലും തൂക്കിയിടാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് മൊത്തത്തിലൊരു എനർജി ചേഞ്ച് ഉണ്ടാവുകയും ജീവിതത്തിലേക്ക് കുറേ പുതിയ പുതിയ മാറ്റങ്ങളും നല്ല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള ചില ടൂൾസ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് വെൽത്ത് ഷിപ്പ് എന്ന് പറയുന്നത്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇത് animals, tortoise, dragon, white tiger, phoenix bird. ഇത് ലിവിങ് റൂമിൻ്റെ നാല് ഭാഗത്തായിട്ട് വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ സിമ്പിൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളെ feng shui യിൽ നിങ്ങൾക്ക് പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനോ feng shui യിലൂടെ സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.